ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഒരു ഇഡലിയാണ്. ഇതുവരെയും ഇഡലി തയ്യാറാക്കിയിട്ട് സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല പൂ പോലെ മൃദുലമായ ഇഡലി തയ്യാറാക്കിയെടുക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ പച്ചരി 1.5 കപ്പ് ഒരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകി കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി വേറൊരു പാത്രത്തിലേക്ക് 1/2 കപ്പ് ഉഴുന്നിട്ട് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ കൂടി ചേർത്ത് ഇതും നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്ത് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പ് ചവ്വരി ഇട്ട് ഇതും ഒന്ന് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ മൂന്നും നല്ലതുപോലെ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു 6 മണിക്കൂറൊന്ന് നല്ലതുപോലെ കുതിർന്ന് കിട്ടാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ 6 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചവ്വരിയും ഉഴുന്നും അരിയുമെല്ലാം പാകത്തിന് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം ആദ്യം തന്നെ ഉഴുന്നാണ് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഉഴുന്ന് കുതിർത്ത വെള്ളം ഒഴിച്ചാണ് നമ്മൾ ഉഴുന്നും അരിയുമെല്ലാം അരച്ചെടുക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പം കുറേശ്ശെ ഒഴിച്ച് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. കൂടുതൽ വെള്ളം ആകാത്ത രീതിയിൽ ശ്രദ്ധിച്ച് ഈ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തത് നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അരിയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഉഴുന്ന് കുതിർത്ത വെള്ളത്തിൽ നിന്നും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഉഴുന്ന് അരച്ചതിലേക്ക് ചേർക്കാം. മിക്സിയിലുള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്. ഒരു സ്പാച്ചുല വെച്ച് നല്ലതുപോലെ വടിച്ചെടുത്ത് മാത്രമേ ചേർക്കാവുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് സമയം എടുത്ത് വേണം ഇത് യോജിപ്പിച്ചെടുക്കാനായിട്ട്. എങ്കിലേ പാകത്തിനിത് മിക്സായി നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പോൾ പാകത്തിന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കണം. കൈകൊണ്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ സാധാരണ സ്പൂൺ വെച്ച് തന്നെയാണ് പതപ്പിച്ചെടുക്കുന്നത്. 1 മിനിറ്റ് സമയം ഇങ്ങനെ ചെയ്താൽ മതി.
ഒരു മിനിറ്റ് നമ്മളിതുപോലെ ചെയ്ത് കഴിയുമ്പം ബാറ്റർ ഈ ഒരു രീതിയിലായിരിക്കണം ഇരിക്കേണ്ടത്. ഇനി ഇത് പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനൊരു ഓവർ നൈറ്റാണ് പൊങ്ങാൻ വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഓവർ നൈറ്റ് വെച്ച് കഴിഞ്ഞപ്പം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും എത്രമാത്രം സോഫ്റ്റായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി ഇത് ഒരുപാടിട്ട് നമ്മൾ ഇളക്കരുത്. ജസ്റ്റ് എല്ലാ ഭാഗവും ഒന്ന് യോജിപ്പിച്ചെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. ഇനി ഇഡലി തയ്യാറാക്കാനുള്ള പാത്രത്തിൽ നന്നായിട്ടൊന്ന് എണ്ണ പുരട്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം അപ്പച്ചെമ്പിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് എണ്ണ പുരട്ടിയ ഈ പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കണം. പാത്രം നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം ബാറ്റർ ഒഴിക്കുവാണെങ്കിൽ ഒട്ടും തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. നന്നായി ചൂടായി കഴിയുമ്പോൾ ഓരോ കുഴിയിലും ഇതുപോലെ ഇഡലി മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി പറയാൻ മറക്കരുത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് സമയം വേവിച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇഡലി നല്ലതുപോലെ പൊങ്ങി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് പുറത്തോട്ടെടുത്ത് വെക്കാം. പുറത്തെടുത്ത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം വേണം നമ്മൾ പാത്രത്തിൽ നിന്നും ഇഡലി എടുക്കാനായിട്ട്. അങ്ങനെ എടുക്കുവാണെങ്കിൽ ഇഡലി ഒട്ടും തന്നെ പാത്രത്തിൽ പിടിക്കുകയോ ഒന്നും ചെയ്യുകയില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാനായിട്ടും പറ്റും. ഇത് കണ്ടോ എത്രമാത്രം സോഫ്റ്റ് ഇഡലിയാണെന്ന്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. അത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡലി തന്നെയാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.